NOORA Abaya HUBിൻ്റെ കുറച്ച് വെറൈറ്റികൾ അബായകൾ കാണിക്കുകയാണ്. കുറേ ഐറ്റംസുകൾ വീഡിയോ ചെയ്യാൻ പറ്റാത്ത കുറേ ഐറ്റംസ് നമ്മൾ ഷോപ്പിലൊക്കെ വന്ന് ഇങ്ങനെ കുറേ തീർന്ന് കുറേ തീർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് എടുക്കണമെന്ന് തോന്നിയെന്ന് കാണിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെൽവെറ്റ് മെറ്റീരിയൽ, സോറി വെൽവെറ്റ് അല്ല, ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസയിൽ പറ്റിയ ഐറ്റംസാണ് കേട്ടോ. ഇതാ ഐറ്റം നോക്കി, നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. പൊളിക്കാം, ഒരു ഫങ്ഷനൊക്കെ അങ്ങ് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഐറ്റംസ്. ഇത് ഫുള്ള് സ്റ്റോൺ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ, അതിൽ സെൽഫ് ഡിസൈൻ ഉണ്ട്, അതിന് പുറമേ വർക്ക് ചെയ്ത് വർക്കിൻ്റെ ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷേ നല്ല വർക്കിരിക്കട്ടെ, ഒരു വർക്ക് എല്ലാവർക്കും വേണ്ടേ. അപ്പോൾ നല്ലൊരു ഐറ്റംസാണ്. ഇതിന് സ്ലീവ് നോക്കാം. ആ സ്ലീവ് 2 പീസ് ഉണ്ട് കേട്ടോ. അകത്ത് ഇന്നറുണ്ട് ഔട്ടറുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ ഫ്രണ്ടിലും ഇതൊരു ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു ഐറ്റംസാണ്. താഴ്ഭാഗത്തൊരു ഓപ്പണുണ്ട്, പക്ഷേ അകത്ത് വേറെ പീസുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ട് വരില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ ഐറ്റംസുകൾ ഒക്കെ വന്നിട്ടുണ്ട്. ഇത് അടുത്തൊരു പാറ്റേൺ ചേട്ടാ, അടുത്ത വേറെ കളറാണ്, അതിൻ്റെ വേറെ കളറാണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ വേറെ കളറാണ്, നല്ല രസമുള്ള കളർ കണ്ട, ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള കളർ നോക്കി. ഫുള്ള് വർക്കുണ്ട്. ഫങ്ഷൻ ഓരോ ദിവസം ഓരോ വെറൈറ്റികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നൂറയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല നല്ല വെറൈറ്റികൾ എടുത്തുണ്ടാവും. ഇത് കാണുമ്പോൾ വാങ്ങുക, കണ്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് വാങ്ങാമെന്ന്, പിന്നെ ഒരു സമയത്ത് നമുക്ക് വാങ്ങാമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നാൽ ഇതൊന്നും കിട്ടത്തില്ല. ഇനി ഇത് കണ്ടിട്ട് അന്ന് വന്നിട്ടും കാര്യമില്ല, അപ്പോൾ വേറെ മോഡലായിരിക്കും. ദേ അടുത്തത് ഇത് മറിഞ്ഞിരിഞ്ഞ് കിടക്കും. ഓക്കെ നോക്കുക, എന്താ നേരത്തെ കാണിച്ചത് കണ്ട, ഇങ്ങനത്തെ കുറേ കളറുകൾ. ഇതിവിടെ ജസ്റ്റ് കിടക്കുന്നതിനെ എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. ഇങ്ങനത്തെ മോഡലുകൾ ഞങ്ങൾക്ക് ഉണ്ടെന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഓക്കെ, പറ്റില്ല.
എല്ലാം വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റത്തില്ല.
ഇത് പല പല ഐറ്റംസുകൾ, ഇതൊക്കെ പലതും പല റേറ്റാണ് കേട്ടോ. ഇത് ഓർഗൻസ് അല്ല, ഇത് ജോർജറ്റാണ്. ആണ്. അപ്പോൾ ഇമാതിരി ഐറ്റംസൊക്കെ വന്നിട്ടൊക്കെ നിങ്ങളെ ഒരു വീഡിയോയിൽ നമ്മൾക്കിതൊന്നും കാണിക്കാൻ പറ്റില്ല. നല്ല രസമുണ്ട്. അതേ ഫുള്ള് സ്റ്റോണ്, ഇത് ഓപ്പണാണ്, അകത്ത് വേറെ പീസുണ്ട്, ഒരു കോട്ട് മാതിരിയുണ്ട്, കോട്ടെല്ലാം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഐറ്റംസുകൾ
നമ്മൾ പർച്ചേസ് ചെയ്ത് വന്നപ്പോൾ അവർ സെയിൽ ചെയ്ത്.
വന്നപ്പോൾ അവർ സെയിൽ ചെയ്ത് തീർത്താ. ഇതൊക്കെ നിങ്ങളെ നമ്മളെടുത്ത് ഇതൊക്കെ നിങ്ങളെ കാണിക്കണം, കൊണ്ടുവന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ കരുതിയിരുന്നത്. പക്ഷേ നടന്നില്ല. അടുത്ത മോഡൽ ദേ അകത്ത് ഇന്നറുണ്ട്, ഫ്രണ്ടിൽ കോട്ടിൽ, അതിൽ താഴ്ഭാഗത്ത് ഒരു പ്ലേറ്റ്. ഇതൊക്കെ പല റേറ്റാണ്. ഞാൻ റേറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എത്രയുള്ള നോക്കട്ടെ, റേറ്റായില്ലേ? 1590. അപ്പം പ്രിൻറ്റിൽ ഇതൊക്കെ 1590ആണ്. അപ്പോൾ ഇത് മുതൽ മുമ്പോട്ട് പോകും കേട്ടോ. 2000-ത്തിനകത്ത് 1590, 600, 790 അങ്ങനെയൊക്കെ റേഞ്ചിൽ വരും കേട്ടോ. ഇനി നിങ്ങൾ ചിലവർ ആഗ്രഹിക്കും ഇതിൻ്റെയൊക്കെ കുറഞ്ഞതില്ലേന്ന്. കുറഞ്ഞതുണ്ട്. എന്താ ഇതേ അബായയുടെ കുറഞ്ഞത് ആഗ്രഹിക്കുന്നവർക്ക് നോക്കി, ചെറിയ റേറ്റേ ഉള്ളൂ, വളരെ ചെറിയ റേറ്റ്, 590. വേറെ 590 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്. ഇപ്പോൾ കെട്ട് വന്നിരിക്കുന്നുള്ളത്. ഇതിൻ്റെ കുറേ കളറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോഴെന്നാലും പറയും നിങ്ങൾ രണ്ട് പീസ് കൊണ്ടുവന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അല്ലേ? ഇതിൻ്റെ വേറെ കളർ. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. വെറും ചെറിയ റേറ്റ് 590 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റുകൾ വരുന്നത്. 1000 2000 ഒന്നും അല്ല, വെറും 590 രൂപയ്ക്ക് അടിപൊളി അബായകൾ കിട്ടും. പ്രിൻറ്റഡ് ഒരു ഗോൾഡ് സ്റ്റോൺ ലൈസ് ഫുള്ളുണ്ട് കേട്ടോ. അതിൽ രണ്ട് സൈഡിനും ഗോൾഡ് സ്റ്റോൺ ലൈൻസ് ഉണ്ട്. റേറ്റ് വന്നിട്ട് 590 രൂപയാണ്.
ഡെയിലി യൂസിനൊക്കെ.
ഡെയിലി യൂസ് എങ്ങനെയൊക്കെ ഓഫീസ് വരാനൊക്കെ പറ്റിയിട്ട് നല്ല സോഫ്റ്റ് കപ്പട, സോഫ്റ്റ് മെറ്റീരിയൽ ഉണ്ടാവും, വളരെ സോഫ്റ്റാണ് ഇത്.
എല്ലാ സൈസും ഉണ്ടല്ലോ.
ഇതിനിപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് അയൺ ചെയ്യണമെന്നൊന്നും പേടിക്കേണ്ട കരുതാണ്ട. ഒരു കൈക്കുള്ളിൽ ഒതുക്കാവുന്ന ഒരു അടിപൊളി items.
Size?
Size medium, large, XL, XXL കേട്ടോ. 52, 54, 56, 58. ഇനി ഇതിൻ്റെ വേറെ കളറുണ്ടോ എന്ന് നോക്കിക്കോട്ടെ. ആ ഉണ്ട്, അടുത്ത കളറുണ്ട്. അങ്ങനെ കുറേ കളറുകളുണ്ട് കേട്ടോ അതിലൊക്കെ. അപ്പോൾ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനത്തുള്ള ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം. വെറും 590 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമ്മൾ വരും. അബായകൾ ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, എപ്പോഴും പറയുന്നുണ്ട്, അബായകൾ 390 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അത് മുതൽ അങ്ങനെ അങ്ങ് പോകും. 1000 2000 രൂപ വരെ മിനിമം ഐറ്റംസ് ഉണ്ടാവും. അപ്പം ഇതൊക്കെ ഒരു 590 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുമ്പം പൊളിക്കുക. ഇതൊക്കെ 1000-ന് മേലെ വിലയുള്ള ഐറ്റംസാണ്. അല്ലെങ്കിൽ 500 തൊട്ട് 90-ന് മുകളിലോട്ട് എന്തായാലും വിലയുള്ള സാധനമാണ്. ഓക്കെ, അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് അടുത്തത് നമുക്ക് കണ്ടിട്ടോ. Okay, bye.